ട്രാൻസ്ഫർ വിൻഡോയോട് അടുക്കുന്ന ഈ ഒരു സമയത്ത് നിരവധി റൂമറുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കേണ്ട എന്ന് പോലും മനസ്സിലാവാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മുംബൈ സിറ്റി എഫ് സിയുടെ താരമായ ബിപിൻ സിംഗിൻ്റെ ട്രാൻസ്ഫർ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തയെക്കുറിച്ചാണ്. ഈ ഒരു പർട്ടിക്കുലർ ട്രാൻസ്ഫർ റൂമറിനെ പറ്റി ഇന്ത്യൻ ഫുട്ബോളിലെ രണ്ട് പ്രമുഖ മാധ്യമ പ്രവർത്തകർ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. മുംബൈ സിറ്റി എഫ് സിയുടെ പരിചയസമ്പന്നനായ ലെഫ്റ്റ് വിങ്ങറെ സ്വന്തമാക്കുന്നതിൻ്റെ അരികിലാണ് Blasters എന്നാണ് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Kerala Blasters മാത്രമല്ല, മറ്റ് ചില I S L ക്ലബ്ബുകളും താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. ഈസ്റ്റ് ബംഗാൾ എഫ് സിയുടെ വിഷ് ലിസ്റ്റിൽ താരമുണ്ടെന്നൊക്കെ റൂമർ ഉണ്ടായിരുന്നു. ഇത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. എന്ന് തന്നെയായാലും Kerala Blasters ബിപിൻ സിംഗിനെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ഒരു കാര്യത്തെപ്പറ്റി മുൻപേ തന്നെ പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലോ പറഞ്ഞത് ബിപിൻ സിംഗ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്നായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ആശിഷ് നേഗിയുമായി ബന്ധപ്പെടുത്തി വരുമ്പോൾ ആര് പറയുന്നത് വിശ്വസിക്കണം ആര് പറയുന്നത് വിശ്വസിക്കേണ്ട എന്നുള്ളൊരു സാഹചര്യത്തിലാണ് Blasters ആരാധകരുള്ളത്. ബട്ട് ആശിഷ് നേഗിയുടെ ഈ റിപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൊന്നും തന്നെ പങ്കുവച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞ ഫുട്ബോൾ പേജുകളാണ് ഇങ്ങനെ റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ടുള്ളത്. എന്ത് തന്നെയായാലും ബിപിൻ സിംഗ് ബ്ലാസ്റ്റേഴ്സിലേക്കെന്നുള്ള റൂമർ ശക്തമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് സൈൻ ചെയ്യുന്നതിൻ്റെ അരികിലാണ് എന്നാണ് ആശിഷ് നേഗിയുടെ റിപ്പോർട്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.